MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ജൂലൈ 8-ാം തീയതി രാഹു രേവതി നക്ഷത്രത്തിൽ നിന്നും ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. 2025 മാർച്ച് 16-ാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ മിത്രഗ്രഹമാണ് ശനി. രാഹു ശനിയുടെ മാതിരിയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിയുടെ നക്ഷത്രത്തിൽ രാഹു വളരെയധികം ബലവാനായിരിക്കും. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാണ്. ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്ന നക്ഷത്രമാണിത്. രാഹുവും അതേമാതിരി പരിവർത്തനങ്ങൾ വരുത്തുന്ന ഗ്രഹമാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളുടെ ശ്രേണിയിലാണ് ഉള്ളത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. ഈ രണ്ട് നക്ഷത്രങ്ങളും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹുവും ശനിയും ശുഭഫലങ്ങൾ നൽകുവാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാഹു നിങ്ങളുടെ ജാതകത്തിൽ ശുഭസ്ഥിതിയിലാണോ അശുഭസ്ഥിതിയിലാണോ എന്നുള്ളതനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അശുഭസ്ഥിതിയിലാണ് രാഹുവെങ്കിൽ നേരെ മറിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹുർദശയുള്ളവർ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രാഹുപ്രീതിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിത്യവും രാത്രിയിൽ രാഹുവിൻ്റെ ബീജമന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നത് രാഹുപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ മന്ത്രം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീട്ടിലും പരിസരത്തും ആക്രി സാധനങ്ങൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. വൃശ്ചികം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് രാഹു നിൽക്കുന്നത്. ശനി നിങ്ങളുടെ നാലാം ഭാവത്തിൽ ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശനി ഈ സമയത്ത് വക്രഗതിയിലായതിനാൽ ഈ രാജയോഗത്തിൻ്റെ ശുഭഫലങ്ങൾ അല്പം താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി ബലവാനായി മൂലത്രികോണ സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. ഗുരുവും ഈ സമയത്ത് ശുഭാവസ്ഥയിലാണ്. അതിനാൽ ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭഫലങ്ങൾ രാഹു മുഖാന്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അഞ്ചാം ഭാവത്തിലാണല്ലോ രാഹു നിൽക്കുന്നത്. ഇത് ലക്ഷ്മി ത്രികോണ സ്ഥാനമാണ്. ഇവിടെ രാഹു തനിയെ നിൽക്കുമ്പോൾ രാജയോഗ തുല്യമായ ഫലങ്ങൾ നൽകും എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. രാഹു ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം, ഇച്ഛിച്ച സ്ഥാനത്ത് അഡ്മിഷൻ എന്നിവ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പക്ഷേ അഞ്ചിൽ രാഹു നിൽക്കുമ്പോൾ വിദ്യാർത്ഥികളിൽ ഒരു അലസത വരുവാൻ സാധ്യതയുണ്ട്. അതിനാൽ മാതാപിതാക്കളും മറ്റും ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടുന്നതായിരിക്കും. അവരിൽ നിന്നും ശുഭഫലങ്ങളും ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഇത് ലക്ഷ്മി ത്രികോണ സ്ഥാനമാണെന്ന് പറഞ്ഞല്ലോ. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതും അത് സാമ്പത്തിക സ്ഥിതി നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരുടെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. എങ്കിലും നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നം ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. ഇനി രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി 11-ാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി ഒന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കിത് അനുകൂല സമയമായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ എല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഒൻപതാം ഭാവം ലക്ഷ്മി ത്രികോണ സ്ഥാനമാണ്. ഈ സമയത്ത് വരുമാനം വർദ്ധിക്കുന്നതും ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ജാതകത്തിൽ രാഹു അശുഭസ്ഥിതിയിലുള്ളവർക്ക് ഇതിനെല്ലാം വിപരീതമായിട്ടായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്.
രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് 11-ാം ഭാവത്തിലാണ്. ഇത് ലാഭസ്ഥാനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമയത്ത് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. 11-ാം ഭാവം സുഖം, ഐശ്വര്യം എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബത്ത് സുഖവും ശാന്തിയും ഐശ്വര്യവും ഉണ്ടാകുന്നതായിരിക്കും. 11-ാം ഭാവം ഉപജയസ്ഥാനമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട പരിവർത്തനങ്ങൾ ഈ സമയത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇത് ഇച്ഛാപൂർത്തിയുടെയും സ്ഥാനമാണ്. രാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മൂത്ത സഹോദരങ്ങളുടെ സഹായവും സഹകരണവും ലഭിക്കുന്നതാണ്. അവരുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. രാഹുവിൻ്റെ 9-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 1-ാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ 10-ാം ദൃഷ്ടിയും ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നതിനാൽ രാഹു ഈ സമയത്ത് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതും പേഴ്സണാലിറ്റിയിൽ നല്ല ചേഞ്ച് വരുന്നതുമായിരിക്കും. എങ്കിലും ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇതാണ് രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.